ൂർത്തലം കടലോര റോഡ് ജനകീയ ചർച്ചാ സമ്മേളനം നടത്തിനാനം ഗ്രാമപഞ്ചായത്തിൽ ഫിഷറീസ് ഹാർബർ മുതൽ പുത്തൻതോട് റീഥാലയം വരെ കടൽഭിത്തി നിർമ്മാണത്തിനായി ഒരിക്കൽ ലോറി ഗതാഗതം സാധ്യമായ വഴി സ്ഥിരമായ റോഡാക്കി നിലനിർത്തണമെന്നാവശ്യപ്പെട്ടുള്ള ജനകീയ വികസന ചർച്ചാ സമ്മേളനം നടത്തി നമ്മുടെ ഒരു യാത്രയിലെ ഒരു യാത്രാമോണ്ടായി ചെറുതി ചെറുതിയുടെ ചെറുയാവാനക്കായ അപ്പുറമെന്നൊക്കെ വീടും ചെറുപതുതിയും ഉണ്ട് വളരെ എത്ര മുടുക്കുന്നതുള്ള ഉള്ളാ ഒരു ചെറിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിൽ അവസാനിച്ച കടൽഭിത്തി നിർമ്മാണത്തോടെ പ്രസിദ്ധ റോഡ് വാഹന ഗതാഗത യോഗ്യമായി നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് ചെല്ലാനം കാർഷിക ടൂറിസം വികസന സൊസൈറ്റി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും എറണാകുളം ജില്ലയുടെ മേൽനോട്ടത്തിലുള്ള മന്ത്രി പി രാജീവിനും നിവേദനങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും നടപടികൾ ആയിട്ടില്ല കടലോര നിവാസികൾക്ക് ഈ റോഡ് നിലനിർത്തുന്നതിൽ ഒട്ടേറെ പ്രാധാന്യമുണ്ട് ഭാവിയിൽ ടെട്രോ കടൽ ഭിത്തിക്ക് വേണ്ടി വരുന്ന അറ്റകുറ്റപ്പണികൾക്ക് വാഹനങ്ങൾ കടന്നു വരുവാനുള്ള ആവശ്യം കടൽ തീരത്ത് ഉണ്ടാകുവാൻ ഇടയുള്ള അടിയന്തര സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യുവാനുള്ള യാത്രാ മാർഗം ഏഴ് പോയിന്റ് മൂന്ന് ആറ് കിലോമീറ്റർ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് കിടപ്പാടങ്ങളിലേക്കുള്ള പുതിയ യാത്രാ മാർഗം വാഹന ഗതാഗതമുള്ള റോഡ് ഇല്ലാത്തതിന്റെ പേരിൽ പ്രദേശവാസികൾക്ക് ബാങ്ക് ലോണുകൾ നിഷേധിക്കുന്ന സ്ഥിതിക്ക് പരിഹാരം പുതിയ റോഡ് വരുന്നതോടെ പുതിയതായി വീടുകൾ നിർമ്മിക്കുന്നതിന് ബാധകമായ തീരപരിപാലന നിയമത്തിലെ അമ്പത് മീറ്റർ ദൂരപരിധി എന്ന കടമ്പ ഇല്ലാതെയാകും ടൂറിസം മത്സ്യബന്ധനം എന്നീ മേഖലകളുടെ വികസനത്തിന് അനന്ത സാധ്യതകളും പുതിയ വരുമാന മാർഗങ്ങളും സംജാതമാകും നിലവിലെ തീരദേശ റോഡിൽ യാത്രാ തടസ്സം നേരിട്ടാൽ എന്നീ വലിയ നേട്ടങ്ങൾ റോഡ് മൂലം സാധ്യമാകും സൊസൈറ്റി ചെല്ലാനത്തിന്റെ വികസന സംബന്ധമായി പ്രസിദ്ധീകരിച്ച ജനകീയ വികസന മാനിഫെസ്റ്റോയുടെ തുടർച്ചയായിട്ടാണ് സമ്മേളനം സംഘടിപ്പിച്ചത് നമ്മുടെ ദേവാലയത്തിന്റെ മുന്നിൽ ദേവാലയത്തിന്റെ മുന്നിൽ നാല് വർഷമായി കളിക്കാൻ പറ്റാത്ത തരത്തിൽ കിടന്ന ഒരു ഫുട്ബോൾ കോട്ടു ഗ്രാമത്തിന്റെ ഒരു ഹൃദയം പോലെ അപര്ത്ഥിച്ച് യുവാക്കന്മാരുടെ ഹൃദയമെന്ന് പറയാം ആ പ്രദേശത്തെ അവർ കളിച്ചു വളർന്നു ഞാൻ സഹപികാരിയായിരിക്കുമ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം യുവാക്കന്മാരുമായിട്ട് അവിടെ ഫുട്ബോൾ കളിക്കും നമ്മുടെ പെട്രോപ്പാടിൻ്റെ നിർമ്മാണത്തിനത് വിട്ടുകൊടുത്തതിന് ശേഷം പിന്നീട് ഒരിക്കലും അത് കളിക്കാൻ പറ്റാത്ത തരത്തിൽ അത് മോശമായി കിടന്ന് ആ കോട്ട് നിർമ്മാണത്തിന് അതിന്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഞാനിവിടെ സഹ വീണ്ടും വികാരിയായിട്ട് വരുന്നത് ഒരു അഞ്ചെട്ട് പത്ത് മീറ്റിങ്ങുകൾ വിളിച്ചു കൂട്ടിയെങ്കിലും ഒരു ലോഡ് പൂഴി പോലും ഇറക്കാൻ പറ്റാതെ മീറ്റിങ്ങുകൾ മാത്രമായിട്ട് ക്രിയാത്മകമായൊരു പ്രവർത്തനത്തിലേക്ക് പോകാൻ പറ്റിയില്ല മറുവക്കാട് കർമ്മലാശ്രമത്തിൽ നടന്ന സമ്മേളനം ഫാദർ വർഗീസ് ചെറുതീ ഉദ്ഘാടനം ചെയ്തു സൊസൈറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എക്സ് ജൂലപ്പൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഫാദർ ജെയിംസ് പുന്നക്കൽ വിഷയാവതാരണം നടത്തി തുടർന്ന് ഫാദർ സോളമൻ ചാരക്കാട്ട് ഫാദർ ആന്റണി ടോപോൾ ഫാദർ ജോസഫ് നടുവിലപ്പറമ്പിൽ സൊസൈറ്റി സെക്രട്ടറി എം എൻ രവികുമാർ വിവിധ സമുദായ സംഘടന നേതാക്കളായ കുഞ്ഞുമ്മോൻ വർഗീസ് ആനി ജോസഫ് എം ആർ അശോകൻ എ ആർ ആന്റണി എ എക്സ് ആന്റണി സി കെ ദിലീപ് കുമാർ ആന്റണി ശീലൻ വി ടി സെബാസ്റ്റിൻ ജോർജ് കാളിപ്പറമ്പിൽ കെ ഡി ജോൺസൺ പി എൻ രവീന്ദ്രൻ കെ വി ജോൺസൺ ജോയ് കാക്കത്തറ തുടങ്ങിയവർ സംസാരിച്ചു റോഡ് നിർമ്മാണം നേടിയെടുക്കും വരെ ജനകീയ മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് ചെല്ലാനും കടലോര റോഡ് നിർമ്മാണം ആക്ഷൻ കൌൺസിലിന് രൂപം നൽകി ഫാദർ ജെയിംസ് പുനയ്ക്കൽ ചെയർമാൻമാരായ സമിതിക്ക് പഞ്ചായത്ത് തലത്തിൽ മൂന്ന് മേഖലാ കമന്റുകൾക്ക് രൂപം നൽകും ന്യൂസ് ബ്യൂറോ കൊച്ചി